wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരി അനുസ്മരണവും പ്രതിഭകളെ ആദരിക്കലും wadakkancheryയിൽ നടന്നു. കേരളവർമ്മ പൊതു വായനശാല ഹാളിൽ നടന്ന പരിപാടി നോവലിസ്റ്റ് വി എം ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. wadakkancheryയിൽ ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരി അനുസ്മരണവും പ്രതിഭകളെ ആദരിക്കലും ഞായറാഴ്ച നടന്നു. സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ നേതൃത്വത്തിലാണ് കേരളവർമ്മ വായനശാല ഹാളിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നോവലിസ്റ്റ് വി എം ദേവദാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്മൃതി പ്രസിഡന്റ് ജോസഫ് പൂമല അധ്യക്ഷത വഹിച്ചു. Kalamandalam Krishnakumar, Sebastian Joseph, advocate Eldho Pookkunnel, K V Mohandas, മാധ്യമപ്രവർത്തകരായ വി മുരളി, ശശികുമാർ കൊടക്കാടത്ത്, അജീഷ് കർക്കിടകത്ത് തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.